പത്തനംതിട്ടയിലേക്ക് പോവുകയാണ്. സുജു ടി ബാബു ഉണ്ട്. അതിനു മുൻപ് ഈ പണിമുടക്കിൽ പെട്ടുപോയി എന്ന മറ്റു മാധ്യമങ്ങളൊക്കെ വാർത്ത നൽകിയ ഒരു വാർത്തയുണ്ടായിരുന്നു. അതിൻ്റെ നിജസ്ഥിതി എന്താണ്, സത്യാവസ്ഥ എന്നതുകൂടെ കണ്ടുവരാം. പത്തനംതിട്ട അടൂരിൽ പാസ്പോർട്ട് ഓഫീസിൽ പോകേണ്ട യുവതിക്കും പിതാവിനും യാത്രാ സൗകര്യമൊരുക്കുകയാണ് പണിമുടക്കിൽ പങ്കെടുക്കുന്ന തൊഴിലാളികൾ. ഇവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി തൊഴിലാളി നേതാക്കൾ തന്നെ ഇടപെടുകയായിരുന്നു. ആദ്യം പെൺകുട്ടിയുടെ പ്രതികരണം കണ്ടുവരാം.
നിങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് വണ്ടി വിടാൻ ആലോചിച്ചു. നിങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ അവർ തീരുമാനമെടുത്തു. നല്ല കാര്യമാണോ?
വളരെ നല്ലൊരു കാര്യമാണ്, വളരെയധികം ഉപകാരമാണ്. കാരണം ഞങ്ങളിപ്പോൾ ഇനിയിപ്പം അവിടെ പോകാൻ പറ്റുമെന്നുള്ള കാര്യം പോലും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സഹായം ചെയ്തു തന്നാൽ വലിയൊരു ഉപകാരം തന്നെ. Thank
പേരെന്തുവാ?
you. എൻ്റെ ഷെഫീന, ആ കൊല്ലം പാസ്പോർട്ട് ഓഫീസിലാണ്.
പത്തനംതിട്ട അടൂരിൽ നിന്ന് കൊല്ലം പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകാനെത്തിയതാണ് ഷഫീനയും പിതാവും. അവർക്കുള്ള യാത്രാ സൗകര്യം ഒരുക്കിയത് ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്ന തൊഴിലാളികൾ തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് നടക്കുന്ന ഈ പണിമുടക്കല്ല. പണിമുടക്കിൽ ഏത് രീതിയിലാണ് പ്രതികരണങ്ങളെന്ന് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് സുജു ടി ബാബു തന്നെ വിശദീകരിച്ചു തരും. സുജു, ഇവരുടെ അനുഭവം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് ഏത് രീതിയിലാണ് പത്തനംതിട്ട ജില്ലയിൽ പണിമുടക്ക് പുരോഗമിക്കുന്നതെന്ന്. ഒരു തരത്തിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, മറിച്ച് ജനങ്ങളെല്ലാവരും തന്നെ ഈ പണിമുടക്കിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
അടൂരിലെ സമരത്തിലെ പങ്കെടുത്ത മുഴുവൻ ആളുകളും അവരെ പോകുന്നതിനായിട്ടുള്ള
തീർച്ചയായിട്ടും അതാണ് പത്തനംതിട്ടയെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന സംഭവം തന്നെയാണ്. തെങ്കാശിയിലേക്കുള്ള ബസ് വന്നിരിക്കുന്നു. കോട്ടയത്തുനിന്ന് വന്നല്ലേ?
അതെ, അല്ല, കോട്ടയത്ത് നിന്ന്
തെങ്കാശിന്ന് വരുവാ.
തെങ്കാശിയിൽ നിന്ന് കോട്ടയത്തേക്ക് പോകുന്ന വാഹനമാണ് അടൂരിൽ. അത് ആ വാഹനം ഇവിടെ എത്തിയപ്പോൾ യഥാർത്ഥത്തിൽ ആ സമരത്തിൽ ആ വാഹനം വിടേണ്ടതല്ല. പക്ഷേ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും നടത്താതാണ് ഈ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഈ അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ വാഹനത്തിലെ ആ സ്ത്രീകൾ പോകുന്നതിന് കോട്ടയത്തേക്കുള്ള ആ KSRTC bus ഇപ്പോൾ എൻ്റെ തൊട്ട് മുമ്പിലുണ്ട്. ആ വാഹനം ഞങ്ങൾ വിടുകയാണ്. സാധാരണക്കാരായ അതിൽ 2 യാത്രക്കാരേ ഉള്ളൂ. അതിൽ അത് അവർ കോട്ടയത്തേക്ക് പോകുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. ഈ സമരം സമാധാനപൂർണ്ണമാണ്.
അതാണ് നമുക്ക് കൂടുതൽ പ്രതികരണത്തിലേക്ക് വരാം. നമ്മളിപ്പോൾ ബസ് കാണാം. അതായത് കോട്ടയത്തു നിന്ന് ബസ്, അതായത് തെങ്കാശിയിൽ നിന്നോ കോട്ടയത്തേക്ക് പോകുന്ന ബസ്സാണ്. അതായത് ഇന്നലെ യാത്ര തിരിച്ച ബസ്സായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സമരം നടത്തുന്ന ആളുകൾ ഈ ബസ് വിടാൻ വേണ്ടി പറയുന്നൊരു കാര്യം. അവർക്കതായത് ഇന്ന് തുടങ്ങിയൊരു യാത്രയല്ല. അതുകൊണ്ട് അവർക്ക് യാത്രാമധ്യയിൽ അവർക്ക് ഇപ്പോൾ അടൂർ വെച്ച് വാഹനം തടഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഈ CITU നേതൃത്വത്തിലും മറ്റ് സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വ സമരത്തിൽ CITU നേതാക്കൾ പറയുന്നത് അങ്ങനെ വണ്ടി തടഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നമ്മൾ മുമ്പ് പറഞ്ഞ സംഭവത്തിലേക്ക് തിരികെ വരുമ്പോൾ ഇന്ന് രാവിലെ ഇവിടെ ഒരു അച്ഛനും മകളും നിൽക്കുകയായിരുന്നു. അവർ ഈ പല വാഹനങ്ങളും ഇല്ല, ഇന്ന് ബസ് സർവീസ് ഇല്ലാത്തൊരു ഘട്ടത്തിൽ അവർക്ക് കൊല്ലത്തേക്ക് പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകാൻ സാധ്യമല്ലാത്തൊരു ഘട്ടത്തിൽ നിൽക്കുകയായിരുന്നു. അവർ വളരെ വിഷമിച്ച് ഇനി അവിടെ എത്തിപ്പെടുമോ എന്നുള്ള വിഷമത്തിലായിരുന്നു. ആ ഘട്ടത്തിലാണ് ഈ കാര്യം CITU നേതാക്കൾ, CITUവിൻ്റെ ഓട്ടോ ടാക്സി യൂണിയൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിരിക്കുന്ന റോഷൻ, സഖാവ് റോഷൻ ഉൾപ്പെടെയുള്ളവർക്കാണ് ശ്രദ്ധയിൽപ്പെടുകയും അതിനെ തുടർന്നാണ് അവർക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്തിയത്. ആ അച്ഛൻ്റെയും മകളുടെയും വിഷമം കണ്ട് നമ്മൾ അവർക്ക് വണ്ടി ആവശ്യപ്പെട്ടപ്പോൾ തന്നെ KSRTC bus പോകാൻ അനുവദിക്കുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന സമീപനമായിരുന്നില്ലേ?
ഈ സമരം പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ സമ്പൂർണ്ണമാണ്. രാജ്യത്ത് 25 കോടി തൊഴിലാളികളും മറ്റ് കർഷക തൊഴിലാളികളും കൃഷിക്കാരും ഈ സമരത്തിൽ പങ്കെടുക്കുന്നു. ഈ സമരത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മുടെ നാട്ടിലെ പണിയെടുക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്. ഇന്ന് രാവിലെ 5 മണി മുതൽ ഈ സമരം നല്ല ശക്തമായി അടൂർ ടൗണിൽ നടക്കുമ്പോൾ ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്ന ഈ സമരമുഖത്തിലേക്ക് എത്തിയ പത്തനംതിട്ടയിൽ നിന്ന് ഓടിയെത്തി കൊല്ലത്തേക്ക് പോകാൻ വന്ന വാഹനം അടൂരിൽ അത് തടസ്സപ്പെടുകയും, എന്നാൽ ഈ അച്ഛൻ്റെയും അമ്മയുടെയും അച്ഛൻ്റെയും മകളുടെയും കൊല്ലത്ത് എത്തണമെന്നുള്ള പാസ്പോർട്ട് ഓഫീസിലേക്ക് എത്തണമെന്നുള്ള ആവശ്യം മനസ്സിലാക്കി ഈ സമരത്തിൽ നിൽക്കുന്ന നേതാക്കന്മാർ തന്നെ ഈ അച്ഛനെയും അമ്മയും കൊല്ലത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് കൊട്ടാരക്കരയിലേക്ക് മറ്റൊരു വാഹനത്തിൽ കയറ്റിവിടുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൽ മാത്രമല്ല, ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും സമാധാനപൂർണമായി നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് നിർത്തി സമരത്തിൻ്റെ മുദ്രാവാക്യം, പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തി നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും അണിചേരുന്ന ഈ സമരം വിജയിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ നാടാകെ ഒത്തുചേർന്ന് കേരളമാകെ, ഇന്ത്യയിലെ ഈ സമരത്തിൽ കേരളം സമ്പൂർണ്ണമാവുകയാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അടൂർ കാണാൻ സാധിക്കുന്നത്. DYFIയുടെ പ്രവർത്തകരുണ്ട്, CITUവിൻ്റെ പ്രവർത്തകരെല്ലാം നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ വാഹനം ഒരു തടയുന്നുണ്ടെങ്കിൽ പോലും തടഞ്ഞു നിർത്തിക്കൊണ്ട് അക്രമം സൃഷ്ടിക്കുമല്ല, പകരം ആളുകളെ പറഞ്ഞു ബോധ്യപ്പെടുത്തുന്നു. ഇതാണ് സമരത്തിന്റെ ലക്ഷ്യം. ഇതിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, ആശുപത്രി സർവീസുമായി എത്തുന്ന ആളുകളോടും അത്തരം കാര്യങ്ങൾ പറയുന്നു. അവരെയും പോകാൻ ഇനി ആർക്കെങ്കിലും ഒരു ക്യാൻസർ പേഷ്യൻ്റ് വന്നപ്പോൾ അവരെ വളരെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കാൻ ഉള്ള ഇടപെടൽ കൂടി നടത്തുന്നു. ഈ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകൾ അതിനൊഴിവാക്കാനുള്ള നടപടികളും സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ സമരം നടത്തുന്നത്.
അല്ല, ചേട്ടൻ കാണിക്കുന്നത് ശരിയല്ല കേട്ടോ. ഇത് തൊഴിലാളികൾക്ക് നിർബന്ധമായിട്ടും എടുക്കുന്ന ഒരു പണിമുടക്കം അല്ല. നമ്മളും ഒരു തൊഴിലാളിയാ. നിങ്ങൾക്കൂടെ വേണ്ടിയാണ് ഞങ്ങൾ ഈ കിടന്ന് പോരാടുന്നത്. നിങ്ങൾക്കൂടെ വേണ്ടി മാത്രമാണ് ഞങ്ങൾ പോരാടുന്നത്. അല്ല, അതിനെ അനുകൂലിക്കുക ചെയ്യേണ്ടത് അല്ല, ഇത് കാണിക്കുന്നത് തെറ്റാണ്.
വിനീഷ, അവരോട് വണ്ടി കടത്തിവിടാൻ തന്നെയാണല്ലേ?
വണ്ടി കടത്തിവിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ തടയുന്ന ഇപ്പം ഗുഡ്സ് വാഹനം വരുന്നു. ആ ഗുഡ്സ് വാഹനവുമായി ബന്ധപ്പെട്ട് അവരുടെ ഐക്യദാർഢ്യം കൂടെ രേഖപ്പെടുത്തിയതിന് ശേഷം അവരെ പറഞ്ഞു വിടാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.
അവരെ ബുദ്ധിമുട്ടിക്കുമല്ല,
ബുദ്ധിമുട്ടൊക്കെ അവരെ ഇത് കാര്യങ്ങൾ പറഞ്ഞു അവർക്കും കൂടെ വേണ്ടിയിട്ടുള്ള സമരമാണ് നടത്തുന്നത്. അത് അവരെ കൂടെ ബോധ്യപ്പെടുത്തി. ചില ആൾക്കാർ ബോധവാന്മാരല്ലാത്ത ഡ്രൈവർമാരുണ്ട്, ജീവനക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്. അവരെ കൂടെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സമരത്തിന് പിന്തുണ, അവരുടെ പിന്തുണ മേടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വാഹനം നമ്മൾ കടത്തിവിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
എന്തായാലും വാഹനം അവരെ തടയുക, അവരെ കാര്യം പറഞ്ഞ് ഇതിൻ്റെ ആ വാഹനം വിട്ടു വിട്ടു.
അല്ല, അവരെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി നമ്മൾ.
നിങ്ങൾക്ക് ഇപ്പോൾ വണ്ടി വിട്ടു ഇവർക്ക് ബുദ്ധിമുട്ടില്ല.
ആളാണ്, പക്ഷേ ഇന്നലെ ഉറങ്ങിപ്പോയത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ കൊട്ടാരക്കര വരെ ഒന്ന് പോകുന്നുണ്ട്, അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഇപ്പൊ വണ്ടി എടുത്തല്ലേ? ഇവർ വണ്ടി പൊക്കോളാൻ പറഞ്ഞു, നല്ല കാര്യമല്ലേ?
ഇല്ല, അപ്പുറത്തുനിന്ന് ഒരു ടീം തടഞ്ഞ് പോയിക്കോളാൻ പറഞ്ഞ.
ഇവരും പറയുന്ന വണ്ടി പൊയ്ക്കോളാണ് പറയുന്നത്, നല്ല കാര്യമല്ലേ?
അതെ. ഇല്ല ഇല്ല, വേറെ ഒന്നുമില്ല.
അല്ല, ഇവർ പറയുന്ന കാര്യം നല്ല കാര്യം തന്നെയല്ലേ? പൊയ്ക്കോളൂ.
നിങ്ങൾ പോയിക്കോ. പറഞ്ഞ കാര്യമുണ്ട്, കാര്യമുണ്ട്. ഞാനിതിൽ ഉൾക്കൊള്ളുന്ന ആളാണ്, ഞാൻ പറഞ്ഞല്ലോ.
ആ
അപ്പോൾ വേറെ നിവൃത്തി ഉറങ്ങിപ്പോയത് കൊണ്ടാണ്.
ഓക്കെ, ശരി. നല്ല ഉറക്കമുണ്ട്, കാപ്പി കുടിച്ചിട്ട് പോകും. അതോടൊരു കാര്യമാണ്, കാപ്പി കുടിച്ചിട്ട് പോകണം. എന്തായാലും അദ്ദേഹം ഉൾക്കൊള്ളുന്ന ആൾ തന്നെയാണ്. ഇന്നലെ ഉറങ്ങിപ്പോയിട്ടാണ് അദ്ദേഹത്തിന് പോകാൻ സാധിക്കാനാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇവിടെ പത്തനംതിട്ട അടൂരിൽ വാഹനം തടയുന്നുണ്ട്. പക്ഷേ തടയുന്ന കാഴ്ച ഞാൻ എന്താണെന്ന് ഇനിയും വിശദീകരിക്കേണ്ട ആവശ്യമില്ല, വിനീഷ കണ്ടു കാണുമല്ലോ. അതാണ് കാർ.
യെസ്, നമ്മളും പ്രേക്ഷകരും ഒക്കെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് സമരം എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ്, തൊഴിലാളികൾക്ക് വേണ്ടിയാണ് നമ്മളെല്ലാവരും പോരാടുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയാണ്, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ്, തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾക്കെതിരെയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ വണ്ടിയും കടത്തിവിടുന്നുണ്ട്. ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്ന ആളുകളെ വണ്ടി വിളിച്ച് അവർക്ക് വേണ്ടി അടൂരിൽ നിന്നുള്ള കാഴ്ച കണ്ടു. കൊല്ലത്തേക്ക് പോകാനായി, പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകാനായി പോകുന്ന യുവതിയെയും പിതാവിനെയും KSRTC ബസ്സിലാണ് കൊല്ലത്തേക്ക് സമരത്തിലുള്ളവർ, സമരാനുകൂലികൾ അവരെ യാത്രയാക്കിയത്. അപ്പോൾ ആ രീതിയിൽ സഹായിക്കേണ്ടവരെ സഹായിച്ചും കടത്തിവിടേണ്ടവരെ കടത്തിവിട്ടുമാണ് ജനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സമരത്തിൻ്റെ ഒരു സമ്പൂർണ്ണ ചിത്രം നമ്മൾ ഓരോ ജില്ലകളിൽ നിന്ന് കണ്ടുപോകുന്നത്.